എല്ലാവർക്കും നമസ്കാരം. Rain twenty four ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊട്ടേക്കാടുള്ള മാമുണ്ണി തണ്ടാൻ കളരിയിലാണ്. ഏവർക്കും സ്വാഗതം.
സാക്ഷാൽ ശിവപാർവതിമാർ അർജുനന് പാശുപതാസ്ത്രം നൽകി നല്ലച്ഛനും നല്ലമ്മയുമായി നിന്ന് കൊട്ടേക്കാട്ടുകാരെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഇടമാണ് ഈ മലയങ്കാവിലമ്മയുടെയും മലയങ്കാവിലച്ഛന്റെയും സന്നിധി. കാട്ടിൽ നിന്നോടവെട്ടി ചാമ കൊയ്ത നാളികേരവും പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും വള്ളത്തിൽ കടത്തി ദൂരദേശത്തേക്ക് അയച്ചിരുന്ന ഒരു കൊച്ചു ഗ്രാമമായിരുന്നു കൊട്ടേക്കാട്. മലയങ്കാവിലമ്മയുടെയും മലയങ്കാവിലച്ഛന്റെയും മുന്നിൽ വിഷമങ്ങൾ തുറന്നു പറഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ അനവധിയാണ്. ദാമ്പത്യം നിലനിൽക്കാൻ പട്ടും തട്ടും സമർപ്പണം, കാലിപൂജ, ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി കരിക്കും വെളിച്ചെണ്ണയും സമർപ്പിക്കൽ, നാളികേരമുടച്ച് ബന്ധനം തീർത്താൽ നല്ല രീതിയിലുള്ള സമാധാനപരമായ ജീവിതം ഇവ മലയങ്കാവിലമ്മ നൽകുന്നു. ഈ സന്നിധിയിൽ ആഘോഷിക്കപ്പെടുന്ന കുംഭത്തിരുവാതിര കാർഷികോത്സവമായിട്ടും അമ്മയുടെ പിറന്നാളായിട്ടും അറിയപ്പെടുന്നു. വിരാട് സ്വരൂപിണിയായി നിൽക്കുന്ന മലയങ്കാവിലമ്മയെ കുറിച്ച് പറയാൻ ട്രസ്റ്റി കൂടെയായ സുധീർ കരളി കളരിക്കൽ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും കുംഭത്തിരുവാതിരയും എല്ലാം. അപ്പോ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അപ്പൊ ആദ്യമായിട്ട് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെ കുറിച്ച് പറയൂ.
ഈ ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ കൊച്ചി രാജാവിന്റെ പടനായകനായ കൊട്ടേക്കാട്ട് മാമുണ്ണി തണ്ടാന്റെ കളരിയാണ്. ആയോധന കളരി, അതുപോലെ തന്നെ തൃശ്ശൂരും കൊച്ചിയിലും ഉണ്ടായിരുന്ന കാർഷിക ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ഈ ആയുധത്തിന് വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനും ഒരു ഒരു ഡെവലപ്മെന്റ്സിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ കളരി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ കളരിയുടെ വരുന്ന ഭക്തജനങ്ങളും ഇതിന് ആയോധന നടത്തിയിരുന്ന ആളുകളെല്ലാം തന്നെ ഈ ക്ഷേത്ര ദേവതമാരെ കൂടി സങ്കല്പിച്ചുകൊണ്ട് തന്നെയാണ്, ആരാധിച്ചുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. കുംഭത്തിരുവാതിരയിലേക്ക് കടക്കുമ്പോൾ സാക്ഷാൽ ശ്രീ മലയങ്കാവൽ അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ ശിവനും പാർവതിയും വേടനും വേടത്തിയായി നിൽക്കുന്ന രൂപമാണ്. കാരണം തൃശ്ശൂര് നിന്നും ഒമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ അതിൻ്റെ അടുത്ത് തന്നെ കൊട്ടേക്കാട് എന്ന ഈ കൊച്ചു ഗ്രാമം ലോക പ്രശസ്തിയിലെത്താൻ പോകുന്നതിന് കൃത്യമായ കാര്യങ്ങൾ പറയാം. കാരണം ഇതൊരു ദ്വീപായിരുന്നു. ഇവിടെ കൊട്ടേക്കാടും ചാമക്കാടും ചൂരക്കാട്ടുകാടും കാവും ചൂരക്കാടും ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഈ ചൂരക്കാട്ടിൽ നിന്നും നമ്മൾ ചൂര ഓടകൾ വെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ വന്ന് കൊട്ട നെയ്ത് ഈ കൊട്ടയിൽ അന്ന് കാലങ്ങളിലൊന്നും നമുക്ക് പ്ലാസ്റ്റിക്കോ കാർട്ടൂണോ ഒന്നും തന്നെ ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇവിടെയുള്ള ഗ്രാമവാസികൾ കൊട്ട നെയ്ത് ഈ പല വ്യഞ്ജനങ്ങളെല്ലാം ഇവിടെ നിന്നും കൊച്ചിയിലേക്കും മറ്റുള്ള ഗ്രാമങ്ങൾക്ക് എത്തിച്ചിരുന്നത്, വള്ളത്തിലെത്തിച്ചിരുന്നത് ഈ ഈ ഗ്രാമത്തിൽ കൊട്ട നെയ്ത്തിലൂടെയായിരുന്നു. അന്നുണ്ടായിരുന്ന ഇവിടുത്തെ ആളുകൾ ആരാധിച്ചിരുന്ന ഈ കാർഷിക ദേവത തന്നെയാണ് ശ്രീ മലയങ്കാവിലമ്മ പാർവതി. ഈ കുംഭത്തിൽ മകരത്തിലെ കൊയ്ത്ത് കഴിഞ്ഞ് ആ ആ ധാന്യങ്ങളെല്ലാം തന്നെ അന്യനാടുകളിലേക്ക് കട കൊണ്ടുപോകാൻ വേണ്ടി കൊട്ട നെയ്ത് കൊടുക്കുമ്പോൾ ആ ആ ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം തന്നെ അവരെന്ത് ചെയ്തിരുന്നു? ഈ കൊട്ട നെയ്ത് ആ കാർഷികോത്സവമായി തന്നെ ആരാധിക്കാറുണ്ടായിരുന്നു. ഈ അടുത്ത കാലഘട്ടങ്ങളിൽ അത് വീണ്ടും ആ ആ ഒരു ഉത്സവം പുനരാരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ദാമ്പത്യ ദുരിതങ്ങൾ തീരാനും, ദമ്പതിമാരായി വന്ന് തൊഴുത് അവരുള്ള ദാമ്പത്യ ദുരിതങ്ങൾ തീരാനും, എല്ലാ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും സമ്പത്തും ശ്രേയസ്സുണ്ടാവാനും, സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകളെ താലി നഷ്ടപ്പെടാതെ അവർ വിധവായോഗം ഇല്ലാതിരിക്കാനും, അതുപോലെ കച്ചവടക്കാർ കച്ചവടങ്ങൾ നടക്കാനും, അങ്ങനെ അന അനവധി കാര്യങ്ങൾ വന്ന് പ്രാർത്ഥിച്ചാൽ ഈ മലയങ്കാവിലമ്മ നൽകുമെന്നാണ് വിശ്വാസം. ആ മലയങ്കാവിലമ്മയുടെ പിറന്നാളാണ് കുംഭത്തിരുവാതിര. ഈ കൃഷിക്കാർക്ക് എല്ലാവർക്കും കൂടി ഉൾപ്പെട്ട ഒരു കാർഷികോത്സവം തന്നെയാണ്. അന്ന് മലയങ്കാവിലമ്മയുടെ മുന്നിൽ പട്ടും തട്ടും താലിപൂജയും സമർപ്പിച്ച് താലിപൂജയും അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ പൂജകളിലും പങ്കെടുക്കാൻ ബഹുജനത്തിന് ഒരു അവസരം കൂടിയാണ്. ഈ ചടങ്ങ് അതിഗംഭീരമാക്കിക്കൊണ്ട് തന്നെ ട്രസ്റ്റ് എന്ന നിലയ്ക്ക് ഞങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടുവരുന്നു. കാരണം ആയുധം വെച്ച് പണിയുന്നവനും കൃഷി നടത്തുന്നവനും വ്യവസായം നടത്തുന്നവനെല്ലാം ഒരു താങ്ങും തണലുമാണ് മലയങ്കാവിലമ്മ.
അപ്പോൾ ഈ വർഷത്തെ കുംഭത്തിരുവാതിര എന്നാണ്, എങ്ങനെയാണ് ആഘോഷിക്കപ്പെടുന്നത്, ഒന്ന് വിശദീകരിച്ചാൽ.
ആ നല്ല നല്ലൊരു ചോദ്യമാണ്. ഈ വർഷത്തെ കുംഭത്തിരുവാതിര ഈ വരുന്ന മാർച്ച് എട്ടാം തീയതി ശനിയാഴ്ചയാണ് നമ്മളുടെ ഉത്സവം. അപ്പോൾ തലേദിവസം തന്നെ അമ്മമാരെല്ലാവരും വ്രതാനുഷ്ഠരായി ആ തിരുവാതിര നോറ്റ് കാലത്തെ അവരുടെ ദിനചര്യകളെല്ലാം കഴിഞ്ഞ് നമ്മൾ തുടങ്ങുന്നത് ഉച്ചയ്ക്ക് മൂന്ന് മണി മുതലാണ് തുടങ്ങുന്നത്. മൂന്ന് മണി മുതൽ ഇവിടെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ആദ്യം തന്നെ അവർ പട്ടും തട്ടും സമർപ്പണമാണ് ചെയ്യുന്നത്. കാരണം അവരുടെ ദാമ്പത്യ ദുരിതങ്ങളും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും അതുപോലെ തന്നെ അവരുടെ കുട്ടികളുടെ വിദ്യാലാഭത്തിനും എല്ലാ ഉയർച്ചയ്ക്കും വേണ്ടിയാണ് പട്ടും തട്ടും സമർപ്പണം ചെയ്യുന്നത്. അത് നമ്മൾ അവരുടെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു നാളികേരം ശരീരത്തിന്റെ പ്രതീകമാക്കി മാക്കിക്കൊണ്ട് വരുന്ന എല്ലാവർക്കും തന്നെ മുട്ടിറക്കാനുള്ള അവസരം ഉണ്ടാവും. ആ അമ്മയുടെ മുമ്പിൽ ഉഴിഞ്ഞ് മുട്ടിറക്കും. ദമ്പതിമാരായി വരുന്നവർക്ക് താലി പൂജ ചെയ്യാനും ഒരു അവസരം കൂടി അതിനുണ്ട്. കാരണം ആ പട്ടും തട്ടും സമർപ്പണത്തോടൊപ്പം തന്നെ താലിപൂജയുണ്ടാവും. ആ താലിപൂജ പൂജയും അതുപോലെ തന്നെ ഈ പട്ടും തട്ടും സമർപ്പണം കഴിയുന്നതോടുകൂടി തന്നെ നമ്മളുടെ അത്താഴ പൂജ, ദീപാരാധനയോടൊരു അത്താഴ പൂജ തുടങ്ങുകയാണ്. അത്താഴ പൂജയ്ക്ക് ശേഷം അമ്മമാരുടെ തിരുവാതിരക്കളിയും അവരുടെ തിരുവാതിര മഹോത്സവം അതിഗംഭീരമായ ആഘോഷം തുടങ്ങുകയാണ്. അത് ആ ചടങ്ങുകളെല്ലാം നടക്കുമ്പോൾ ആ അത്താഴ പൂജയ്ക്ക് ശേഷം പട്ടും തട്ടും സമർപ്പണം മുട്ടിറക്കലും അവസാനിച്ചാൽ പിന്നെ സാക്ഷാൽ മലയങ്കാവിലമ്മയുടെ നീലിയാട്ടം. കാരണം ഇവിടുത്തെ ഒരു പറ്റം കലാകാരന്മാർ എത്തിച്ചേർന്ന് ആ സാക്ഷാൽ നീലിയെ എഴുന്നള്ളിച്ച് ആ നീലിയാട്ടം, ആ അമ്മയുടെ നീലിയാട്ടം തുടങ്ങുകയാണ്. പുലർച്ചെ മലയങ്കാവിലമ്മയുടെ ആ മഹാഗുരുതിയോടുകൂടി ഈ ചടങ്ങ് അവസാനിക്കും. എത്രയാണ് നടക്കുന്നത്.
അപ്പോ എല്ലായിടത്തും ധനുവിലെ തിരുവാതിരയാണ് ആഘോഷിക്കപ്പെടുന്നത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കുംഭമാസത്തിലെ തിരുവാതിരയാണ്. അത് മലയങ്കാവിലമ്മയുടെ പ്രത്യേകത കൂടെ ആയിരിക്കുന്നു വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
ആ, എന്തായാലും ഈ കുംഭത്തിരുവാതിര വളരെ ഗംഭീരമായി ആഘോഷിക്കാൻ ആ, അവസരം ഉണ്ടാകട്ടെ. ഒപ്പം ഈ തിരുവാതിരയ്ക്ക് ആ, ദമ്പതിമാരായി വന്ന ആ, പട്ടും തട്ടും സമർപ്പണവും മറ്റു ആ, വഴിപാടുകളും എല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഇവരുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓ, വിളിച്ച് ബന്ധപ്പെടാം. എല്ലാവരും വന്ന് ഈ കുംഭത്തിരുവാതിര ഗംഭീരമാക്കി തരണമെന്ന് ഇവരോടൊപ്പം ഞങ്ങളും അഭ്യർത്ഥിക്കുന്നു.
Thank you.